ഇഷ്ടഭാര്യയായിരുന്ന 18 വയസ്സുകാരി ആയിഷയുടെ മാറിൽ തലചാർത്ത് വെച്ചുകൊണ്ട് 63-ാമത്തെ വയസ്സിൽ മുഹമ്മദ് അന്തരിച്ചു. അദ്ദേഹത്തെ മരിച്ചു കിടന്ന അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അനുയായികൾ ശവം കുഴിച്ചിടാനല്ല നോക്കിയത്, അധികാരത്തർക്കമായിരുന്നു. അടുത്ത ആൾ, അടുത്ത അധികാരത്തിൽ വരേണ്ട ആൾ, ഖലീഫ, ആദ്യത്തെ ഖലീഫയായിട്ട് വരേണ്ട ആളാരാണെന്നുള്ള തർക്കമായിരുന്നു. 3 ദിവസം കൊടുത്ത് ആ തർക്കം തീർക്കാൻ. 3 ദിവസം എടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ബോഡി ഇവിടെ കിടന്ന് അങ്ങനെ തന്നെ, ഈ മരുഭൂമിയിലെ ഇതായതുകൊണ്ട് ചീഞ്ഞില്ല, അതങ്ങനെ തന്നെ അങ്ങ് ഉണങ്ങിയ അവസ്ഥയിലായിപ്പോയി. അപ്പോൾ പിന്നെ എടുത്തു മാറ്റാൻ നിൽക്കാണ്ട് അവിടെ തന്നെ ആ കിടന്ന സ്ഥലത്ത് തന്നെ കുഴികുത്തി അവിടെ തന്നെ അവർ അടക്കം ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതാണ് മുഹമ്മദിനെ കുറിച്ചുള്ള ഒരു ലഘു വിവരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങൾ പറയുന്നത് മുഹമ്മദിൻ്റെ മുമ്പാകെ അന്ന് ഹിറാ ഗുഹയിൽ വെച്ച് പ്രത്യക്ഷപ്പെട്ടത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ദൂതനായിരുന്നു എന്നൊക്കെയാണ് മുസ്ലിങ്ങളുടെ അവകാശവാദം. എന്നാൽ സൂക്ഷ്മമായ വിധത്തിൽ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും അത് ദൈവത്തിൻ്റെ ദൂതനായിരുന്നില്ല, അത് പിശാചിൻ്റെ ദൂതനായിരുന്നു, അല്ലെങ്കിൽ പിശാച് തന്നെയായിരുന്നു അന്ന് വന്നതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.